അയ്യോ മക്കളെ, വേഗം ഓടിക്കോ. ചുഴലി കാറ്റ കഴിയും, വേഗം ജീവൻ പിടിച്ച് ഓടിക്കോ. എടാ, ചുഴലിക്കാറ്റ് പറത്തുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് അടിച്ചു പോ, ഇല്ലെങ്കിൽ ഫോണും പറക്കും. Subscribe AI blockbuster. അയ്യോ.
കേക്ക് പിടിച്ചിട്ട് വെബ് പൊട്ടിപ്പോയാ.
ഇവിടെയും ഹീറോയിസം കാണിക്കണ്ടേ സ്പൈഡി? അയ്യോ കൂട്ടുകാരെ, കല്യാണം കഴിഞ്ഞു, ഇനി സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ. Subscribe AI blockbuster. ഇത്രയും വലിയൊരു ട്രക്ക് കണ്ടപ്പോൾ മണൽ കൂമ്പാരങ്ങൾ പോലും പറഞ്ഞു, ഇവൻ റോഡിലാണോ അതോ ചന്ദ്രനിലാണോ പോകുന്നത്? ഈ ട്രക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും താല്പര്യമുണ്ടോ എങ്കിൽ എന്റെ മോൺസ്റ്റർ ട്രക്കിൽ തരാം. ഹൾക്ക് the fire cracker നിന്നെ ചന്തിയിൽ പൊത്തി. അങ്കിൾ നേമേൽ പൊത്തിച്ചൻ പോയിരുന്നു. ഹൾക്കിന്റെ ബട്ട് ഫ്രൈ ആയി. ആഹാ. ആകാശത്തെയും പൊട്ടിച്ചു, ഹൾക്കിന്റെ ചന്തിയും പൊട്ടിച്ചു. ഞാൻ ഗോൾഡൻ ടെമ്പിൾ കാണാൻ പോകുന്നു എന്റെ പുത്തൻ ലംബോർഗിനിയിൽ.
ഇത്ര സുഖമായിട്ടും ടോൾ ബൂത്തിൽ 20 രൂപ കൊടുക്കണമെന്നാ വിഷമം.
എടാ മടിയാ, പുറത്തു പോയി പണി നോക്ക് ചക്ക. ഞാൻ പോയാ ഈ സ്ഥലം തകർക്കും കിളവാ. ഇപ്പം മഴക്കാലമാണ്, അത് കഴിയട്ടെ. Subscribe AI blockbuster.